മക്കളെ ഹലോ ഹായ്. ചൂടാണ് കേട്ടോ, ഭയങ്കര ചൂടാ. നടക്കാൻ വേണ്ടി വന്നതാ. ആരെ നല്ല കുട്ടികളായിട്ട് വേഗം ലേക്കിട്ട് പോയിക്കണ്. ഇവിടെ വരും പോകല്ലേ ഓടിക്കണല്ലോ. ആ അതാണ് വേണ്ട, അതാണ് വേണ്ടത്. പൊന്നാരൻ്റെ മുത്തുമണി ഇന്നലെ നമ്പർ പറഞ്ഞിട്ട് ഞാൻ അതിൽ അടിച്ചു നോക്കുമ്പോൾ കോളേ പോണില്ല, കോള് പോയില്ല. ഞാനിവിടെ വാക്കിങ്ങിന് വന്നതാ, ഭയങ്കര ചൂടാ. വലൈക്കും അസ്സലാം റഹ്മത്തുള്ളാഹി വബറകാതുഹു. എന്താ മക്കളെ വിശേഷം? ഫുഡ് കഴിച്ചോ? ഫബിയേ എന്താ വിശേഷങ്ങള്? നടക്കാൻ വേണ്ടി വന്നതാ, ആകെ വിയർത്ത്, ചൂടല്ലേ, വിയർത്തു. വിയർക്കുന്ന വരെ നമ്മൾ ഇതില് കളിച്ചുട്ടോ. ഇതില് ഞാൻ കാണിച്ചു തരതാ. ഇതാ ഇതില് എന്താണ് കൊളസ്ട്രോളും കാൽമുട്ട് വേദന ഉള്ളവരൊക്കെ അതൊക്കെ അതിമതാക്കിയാ പോരെ മക്കളെ. വേഗം രണ്ട് മൂന്നാല് കാ മണിക്കൂർ ഞാൻ ആദ്യമേ എക്സസൈസ് ചെയ്തു, മൊത്തം വിയർക്ക. മോമോ Pattambi Thatha അതിൽ വിളിച്ചാൽ കിട്ടില്ല, എൻ്റെ വാട്സപ്പ് നമ്പറാണ്. പിന്നെ അത് അപ്പം വാട്സപ്പ് നമ്പറിൽ തന്നെ വിളിച്ചാൽ കിട്ടുക. ഇൻ്റെയൊക്കെ കുറേ നോക്കി നോക്കി അതിൽ കോളേ പോണില്ലല്ലോ. ചിലപ്പോൾ നമ്പർ മാറി എന്തേലും ചെയ്തിട്ടുണ്ടാവും. മോമോ കോമോൾ ഉറങ്ങിയാ? ഇവിടെ ഞങ്ങള് രണ്ട് മൂന്നാല് ആൾക്കാരും പാടെ വന്നിക്കാണ്, നടക്കാൻ വേണ്ടി വന്നതാ. അതിൽ വാട്സപ്പ് മാത്രമേ ഉള്ളൂ. ആ നമ്പർ യു എ ഇ നമ്പറാണ്. ആ ശരി, അതൊക്കെ മക്കളെ, ചുട്ടുപൊള്ളുന്ന മരുഭൂമിയിലേക്ക് ഞങ്ങളൊക്കെ വാക്കിങ്ങിന് വന്ന ഞങ്ങളെ ആ ആ ഈ എവിടെയായിരുന്നു? അനെ ഞങ്ങൾ എത്ര തെരഞ്ഞു.
ഞാൻ പോരാ പോയി.
ഏ പെരെ പോയോ?
ഏ ആ ലൈവില്ല.
പെരെ ആ ശരി. ഉം. വാട്സപ്പ് നോക്കി, വാട്സപ്പ് നോക്കി. ആ ഓക്കെ, വാട്സപ്പ് നോക്കട്ടെ ട്ടോ. അതാ അവിടെ ഇരിക്കണു ഫുഡ്. അനക്ക് ഇതാ പിന്നെ ബിസ്ക്കറ്റും ഇതൊക്കെ ഉണ്ട്, കറുമുറയൊക്കെ ഉണ്ട്. ആ ഇരിക്കണു. പിന്നെന്താ മക്കളെ വിശേഷങ്ങള്? ഉറങ്ങി എല്ലാരും വരൂ. ആരാ അവിടെ കുഞ്ഞുവാവ? അതിന്റെ ഫ്രണ്ടിന്റെ കുട്ടിയാ. ഇവിടെ ഇരുന്നോ, അന്നെ കാണൂല. ഏ വല്ല വയർത്തില്ലേ? വയർത്തില്ലേ?
ഞാൻ അങ്ങനെ
വയർത്തിനുണ്ടാവും.
മേനി വിയർക്കുന്നുണ്ട്.
മേ ഞാൻ കുളിച്ച പോലെ ആയിക്കണു. അത് ഇവിടെ കുഞ്ഞുവാവ എന്റെ ഫ്രണ്ടിന്റെ കുട്ടിയാണേ. ഓന് കളി കഴിഞ്ഞിട്ട് വന്നിക്കങ്ങട്ട്. അവന്റെ ഫോൺ എവിടെ? മെസ്സേജ് അയക്ക്. Pattambi Thatha വൈഫ് വിളിക്കുന്നു, പിന്നെ വരാം. ഓക്കെ ഓക്കെ, ഇൻഷാല്ല, പിന്നെ വാട്ടോ. ഓക്കെ. വൈഫിൻ വൈഫിന് ഈ സമയത്താണല്ലോ ഒഴിവ് കിട്ടുക, പാവം പ്രവാസികളല്ലേ. എന്തൊക്കെ പോനാ കാട്ടണ്?
ഇഞ്ഞിറക്കിങ്ങാട്.
ഏയ് ഓനൊക്കെ ഈ പന്തളിയുടെ പിന്നാലെ നടന്നിട്ട് ഇനി എക്സസൈസും വേണോ? മക്കളെ എമ്മാതിരത്തെ ചൂടാ ഇവിടെന്ന് അറിയോ? ഇതാ അങ്ങോട്ട് നോക്കി നോക്കി, ഭയങ്കര ചൂടാ. അപ്പൊ ഒരു പുഴുക്കല്ലേ. ഇവന്റെ അമ്മയുടെ എന്തിനാ അത് നശിപ്പിക്കണ്? ഓ എന്റെ കുട്ട. ഹായ് കുഞ്ഞുവാവേന്ന് ചോദിക്കണ്ടിട്ടാ മോമോ. നമ്മളെ ഉപ്പച്ചിയാണ്, കൈഫാന്റെ ഉപ്പച്ചി. വാ മോമോ, മോമോനെ വാവേന്ന് വിളിക്കണ്ട്. ഫബിയേ, ഫബിയേന്നാ വിളിക്കണ. ഞാന് ഫോണ് വിളിച്ചിട്ട് ഫബി ഉണ്ടതില്ലേ, ഫോണ് വിളിക്കണ പോലെ ഓർമ്മയില് പറഞ്ഞതാ, സോറി. അല്ലാ
കുറച്ച്
അവിടെ
ആക്കണ് കാട്ടണ അതിനാണ് കണ്ടോ കണി കണ്ടോ?
സബ്സ്ക്രൈബേഴ്സ് ആക്കി കൊടുക്ക്, പ്ലേ ബട്ടൺ എടുത്തോട്ടെ.
എവിടെ?
ആ കാണ
ആ, അതിങ്ങനെ നടന്ന് തിരിക്കുക.
ചെല്ല.
ആ, അവനവിടെ കയ്യേറ്റ് എക്സസൈസ് ചെയ്യുക. ആ
ആ, ഈ എക്സസൈസ് ഒക്കെ ഞാൻ ചെയ്യല്.
ഈ ആ വയറ് കുറയാനും പിന്നെ തണ്ടലിനൊക്കെ നല്ലതാ.
വയറുറയല്ലതാ. നമ്മളെ ഊരൊക്കെ ഷേപ്പായി വരും.
ഉം.
ആ വിളിച്ചോക്കി.
അറിയില്ല. ഇത് പോണല്ലേ മെഡിക്കൽ.
അമ്മ കൊണ്ട് കുഞ്ഞു സാധനം.
ഞാനിന്നിപ്പോ മുണ്ടും കുത്താതെ എന്താണെന്നറിയോ, അത്രക്കും പുഴുക്കേക്കാരം. അല്ലെങ്കിൽ ഞാൻ മുണ്ടിങ്ങനെ കെട്ടും ഇവിടെ. ഇന്ന് ചൂടാ, സഹിക്കൂല. അവിടെ വെള്ളമുണ്ടേ തണുത്തതേ, പോയി കുടിച്ചോ. കുറച്ചിട്ട് കൊടുന്ന താത്താ കുട്ടി. ഇഷ്ടല്ല നിനക്ക്? എന്താ ഇഷ്ടം? ഹായ് മക്കളെ, കടന്നോ നിങ്ങളെല്ലാവരും കടന്നോ? ഇപ്പൊ ഇത് ഈ പുതിയ യൂട്യൂബിന്റെ എന്താണ് ഇതായിരിക്കോ ഈ ഒരു നീല ബ്ലൂ വന്നിക്കണ്, ബ്ലൂ ചിഹ്നം
യൂട്യൂബിന്റെ
എല്ലേലും വന്നിക്കണുല്ലേ അത് യൂട്യൂബില്? കുറച്ചുകൂടി കളിച്ച മോളെ. എന്തൊക്കെ കളി മതിയായി. കാരണം എന്താന്നറിയോ, ഞമ്മള് കളിച്ച് കളിച്ചിട്ട് ആകെ വിയർത്ത്. ഇവിടുത്തോളം ഉള്ളൂ, അങ്ങോട്ട് പോണില്ലേ?
ഇല്ല, എത്രയേ ഉള്ളൂ.
ഏ ശരി, അത് മലയാളിയാണ് കേട്ടോ.
ആ.
നവാസേ ഹായ്. ഹായ് നവാസേ. നവാസേ, ഞങ്ങളിവിടെ ബുസൈത്തി പാർക്കിലാണ്, അവിടെ വാക്കിങ്ങിന് വന്നതാ. ഇവിടെ വലിയ ചൂടില്ല. അതെ, ഇവിടെ നല്ല ചൂടാ. ഇരുട്ടത്തിരുന്നിട്ടേ.
എ സി കുത്തുന്ന ചൂടുണ്ടാവോ?
എ സിയിലൊന്നുമല്ല, അവരൊക്കെ പ്രവാസികളാ.
ആ റൂം പിന്നെ എ സിയിലല്ലേ പോന്നെ.
അതെ, നമുക്ക് റൂമിൽ ഇല്ലേ, പിന്നെ ഓലെ ഓഫീസ് ജോലിക്കാർക്കൊക്കെ ഉണ്ടാവും.
ഓഫീസിൽ എ സി അല്ലേ?
അതെ, അവർക്കൊക്കെ ഉണ്ടാവും. ഞാൻ രാത്രി ഒരു മണിക്കൂർ നടക്കുമാ. ഇവിടെ ഒരു മണിക്കൂർ നടക്കാനുള്ള സ്ഥലം ഉണ്ടല്ലേ ഇവിടെ. അങ്ങനെ ഒരു കാര്യമുണ്ട്, നമ്മളെ നാട്ടിലാച്ചപ്പോ ഈ നേരത്ത് നടക്കാൻ പറ്റുമോ? നല്ല സുഖ.
സുഖത്തിൽ നടക്ക.
എവിടെ?
നാട്ടില് രാത്രി നടക്കലുണ്ടല്ലോ.
ഞങ്ങളൊന്നും പോവൂല.
ഞാൻ രണ്ടായിരം പോയിക്ക് ഒരു ദിവസം.
ഓക്കെ,
എനിക്ക് അവർക്ക് കഴിഞ്ഞ് ഞാൻ ഇറങ്ങി നടക്കും.
ഒരു മണിക്കൂർ നടക്കണം ശരിക്ക് ഞമ്മള്.
ഒരു കാര്യമല്ല.
ഒരു കാര്യമില്ലായൊന്നുമില്ല മക്കളെ, നല്ല കാര്യം തന്നെ നടക്കാതെ.
ജിമ്മ് പോയിക്കോളി, ജിമ്മ്.
വാ മോളെ.
എന്ത് ചെയ്യണം? എന്ത് ചെയ്യാൻ നമ്മളെ കാര്യം സഹിച്ചണ്ടേ?
അന്റെ പോണോ?
മോന്റെ ഉമ്മാന്റെ അടുത്താ.
ഏ ഉമ്മ പോയോണ്ണു.
ഇവിടെ ഒന്നുമില്ലല്ലോ. ഉമ്മ സാധനം വെച്ച് കൊടുത്തിരിക്കുന്നു.
വൈഫിനെ കാണുന്നില്ല, ഓള് മുങ്ങി എന്നാ തോന്നുന്നു. പാവ, അത് വെയിറ്റ് ചെയ്തിരിക്കണ്ടാവും. മിസ് കോൾ അടിക്ക്, അപ്പൊ വരും. മിസ് കോൾ അടിച്ചോക്ക്, ഉള്ള ടൈം കളയണ്ട, കിട്ടുന്നതല്ലേ. പാവ, അതിന് മനസ്സ് സമാധാനിച്ചോട്ടെ. ആടി മാളെ, എങ്ങനെയാണേ ആ പരിപാടി അല്ലേ? നീല ഉപ്പ നീല കിരീടം. ആ അതാ ഈ നീല കിരീടം ഇത് എങ്ങനെ അതിൽ വരുന്നതാണോ? യൂട്യൂബേര് ഇത് കൊടുക്കണതാവൂലേ? ഞാനും കണ്ടേ, പക്ഷെ ഞാനൊന്നും ചെയ്തിട്ടില്ല. അതിലിങ്ങനെ ചിലരൊക്കെ ചിലരിലൊക്കെ വരുന്നുള്ളൂ അല്ലേ കിരീടം. സെബിനെ വിളിക്കുന്നുണ്ട് മോളെ. സെബിനാക്ക് അറിയാം ഞാൻ ലൈവ് ഇട്ടിക്കാണെന്ന് അറിയണില്ലല്ലോ. വരുന്നുണ്ട്. എന്താ സബ്? ഹാ ഏ ഏ കാലും വീഴുട്ടാ. ഹായ്. ചൂടാച്ചാലും നടക്കം നടക്കാൻ വന്നപ്പോ നല്ല സുഖമുണ്ട് കേട്ടോ. ചൂടാച്ചാലും. ഫുഡ് കഴിച്ചോ എല്ലാരും? നേരത്തെ ഫുഡ് കഴിച്ചോ?
ഒന്ന് വീഡിയോ എടുത്തിട്ട്
ഇത് യൂട്യൂബ് ലൈവ് അല്ലേ?
അതന്നെ ലൈവിനെ കാണിച്ചു.
ഇല്ലല്ല, ഇത് ദേനല്ലേ പോന്നു. ഞാൻ അപ്പോഴൊക്കെ എന്റെ മുഖം കാണിച്ചേന്, എന്റെ അമ്മ കാണിച്ചിട്ടില്ല. അയ്യപ്പന്റെ ഉപ്പച്ചി ഫുഡ് കഴിച്ചാ?
തിന്നുക, ഉറങ്ങുക, ചാടുക, ഓടുക, നിരങ്ങുക, നോക്കുക, നോക്കുക, മുട്ടിക്കുക, ചിരിക്കുക, ചിരിക്കുക,
ഉം. ചിരിക്കാ ചിരിപ്പിക്ക,
ജയിക്കുക, ജയിക്കുക.
അതാണ് വേണ്ടത്.
ഞാൻ കഴിച്ചു. കുബൂസാണോ അതോ പൊറാട്ടയോ? കുബൂസോ ചപ്പാത്തിയോ എന്താ കഴിച്ച്? അതായിരിക്കണല്ലേ അവിടെയല്ലേ? ചോറും മീൻകറി. ആഹാ, രാത്രി ചോറ് കഴിക്കുവോ? ആ അത് ശരി. ഞങ്ങളൊന്നും രാത്രി ചോറില്ലട്ടാ. ചോറേ ഇല്ല. ഉച്ചക്ക് ചോറും മീൻകറിയും ഉണ്ടാക്കി കൊറക്കുവോന്ന് വിചാരിക്കണ്ട.
അതെ.
അള്ളാ.
ആ ലൈവ് ഇട്ടോണ്ടോ?
എടി നമുക്ക് ഇതേ പോയ എളുപ്പത്തൂലേ? ഓളല്ല വരുന്നേ? ഓളെവിടക്കായി നട നടക്കണ്? ഇതേണ്ട് പോയാ മതി, വേഗം
ആർക്കും സുഖമില്ല.
ആ നടക്ക് നടക്കടോ.
നമ്മളെ ദിവസം പോണതാ. ഓലപ്പരൊക്കെ ഞാൻ കളിക്കല്. ഇതാ ഞാൻ കള്ളത്തരം പറയാറുണ്ട്, ഓലപ്പര കളിക്കല്.
ഇന്നിപ്പോ ഞങ്ങോട്ട് വരുമ്പോ അയ്യ അവിടെ ഉണ്ടായിരുന്നോ? ആ ഞങ്ങള് കൊറേ നോക്കി എന്നെ കണ്ടില്ല.
അതിന്റെ ഞാൻ ആ ജാസിമിനോന്റെ ഇപ്പൊ കൂട്ടി.
സുന്ദരായി കേസ് ഒന്നും എടുത്താതെ നമ്മളതാ.
ആ അതിന്റെ അടുത്തതില് വെള്ളം ഉണ്ട് മുത്തേ. അല്ല നമ്മള ഈ ഫോണായിട്ട് പോയി വിചാരിച്ചു ഞങ്ങള്.
എവിടെ മത്തൊക്കെ തിന്നത് മോടി ബാത്റൂം വരിക.
ബത്തക്ക ഏ ആ ശരി,
ഹലോ,
സാരല്ല, നല്ലതാ.
ഓ ഞാൻ ഞാൻ ഓനോട് ചോദിച്ചാൽ അവൻ പറയുന്നത് ഞാൻ അറിയുന്നില്ല. ഞാൻ ഞാനും പോയിട്ടുണ്ട്. ഞാൻ നമ്പർ എടുത്ത് വേറെ
ഞങ്ങക്ക് ഓൾക്ക് ചോറ് വെക്കണത്രേ, ചോറ് വെക്കണം.
ഏ സാധനം മേടിച്ചാനുണ്ടേ.
പരാതി കൊടുത്തില്ലെങ്കിൽ അവന്റെ സിം ഇന്റെ പേരിലുള്ള ആടാ.
നെക്സ്റ്റ് വന്നോ?
ഞാൻ ബഹ്റൈൻ ബ്രൈഡിൽ കയറും.
ആ
അവിടെ നെക്സ്റ്റ് പോകുമ്പോ
മോനുസീമ വെള്ളം കണ്ടു. അല്ല, ആ നമ്മൾ ആദ്യമുള്ള സിം അഞ്ച പേരിലുള്ള സിമ്മാണത്.
മുളകും പൊടി പേക്കും വേണം, തക്കാളി വേണം.
ഉം.
നമ്മൾ ആദ്യമുള്ള സിമ്മില്ലേ ഗ്യാസിനൊക്കെ ബുക്ക് ചെയ്യുന്ന അതിന്റെ പേരിൽ.
മക്കളെ വിശേഷങ്ങള് എല്ലാരും ഉറങ്ങി എവിടെ പോയി? ഇന്നും മഴയൊന്നുമില്ലല്ലോ. നാ നമ്മള് കുറച്ചു നേരം നടക്കാൻ ഇറങ്ങിയതാട്ടോ. കുറച്ച് വാക്കിങ് കഴിഞ്ഞ് നടന്നു പോവാ.
ഓൻ തിരിച്ച് വന്നിട്ട് നോക്കി
സമീറ
പോയില്ല.
സേ നടന്നോ നടന്നോ, ലൈവാ നടന്നോളി.
മോനെ.
ഇന്ന് അടിപൊളി മത്തിക്കറി, അടിപൊളി മത്തിക്കറിയും ചോറും ഉച്ചക്ക്. മത്തി എന്തായാലും ഒരു മുതൽ തന്നെ അല്ലേ? ഒരു മീനോട് ഒക്കൂല മത്തി ട്ടോ, നമ്മളെ മത്തി.
മോനെ, വെള്ളം കൊടുത്തോ?
എന്താ ചങ്ങായി ഇങ്ങോട്ട് പോരെ മക്കളെ, എല്ലാരും ഒന്ന് ലൈക്ക് ഇടീട്ടോ. ഹായ് ഇത്താ, ഇപ്പോൾ എവിടെയാണ്? മുത്തുമണി ഞാനില്ലേ എന്താണ് ഇവിടെ നടക്കാൻ വേണ്ടി വന്നതാ. നടന്ന് കുറച്ച് വാക്കിങ് എക്സസൈസ് ഉണ്ടല്ലേ മറ്റേ ജിമ്മിന്റെ, അതിലൊക്കെ പോയി തന്ന് വരിക. ആ ഇവിടെ നല്ല ചൂടാ, ചൂടില്ലേ, ഭയങ്കര ചൂട് പറഞ്ഞ നല്ല ചൂടാ. എന്താ എന്റെ കുഞ്ഞോനെ
നിങ്ങളെ കുപ്പി ഒന്ന് വിളിച്ച.
വെള്ളം കുപ്പിന്റെ ഏട്ട് നിക്ക് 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 നിക്ക്. ആ മുത്തുമണി, നിങ്ങൾ ഫുഡ് കഴിച്ച് കിടന്നോ? ജാഫറെ
വെള്ളം അടച്ചു പോലെ.
ഇതാ
ബിസ്ക്കറ്റ് വേറെ ഉണ്ടടാ അതില്.
കാണൂല ബാക്ക് ക്യാമറ.
നോക്കട്ടെ ഒന്നല്ല.
ഇജ്ജ് വേർത്തലോ. പടച്ചോനെ, അതൊക്കെ വേണ്ടത് ജീവിതത്തിൽ പറഞ്ഞതാണ് അതൊക്കെ. കുറച്ചിട്ടടിക്ക
ഞാൻ
കാട്ട്
പൈസല്ലേ ഇനിയുണ്ടില്ലേ?
നാളെ അവനക്കാ കുറു കുറു കൊടുത്തല്ലടി, കുറു കുറു കൊടുത്തളാ, ഓനക്ക് പറ്റിയതാണത്. ഇങ്ങോട്ട്. അപ്പൊ എന്താണ് പിന്നെ വിശേഷം ജാഫറെ?
എന്നാ ശരിട്ടോ.
ഇത് കച്ചറ കളിക്കാൻ പിന്നാലെ നടന്നിട്ട് കിരി കിരി പറയാ. മറ്റേ മറ്റേ നമ്മളെ ഇതില്ലേ ലീക്ക് വീരാന്.
നടന്ന് ഞാൻ പറഞ്ഞു എൻ്റെ ഫ്രണ്ടുകളോട്, ഞാൻ നാട്ടിലത്തെ പത്ത് മണിക്ക് ലൈവ് ഇടാന്നേ. പത്തരയില്ലേ, അവരൊന്നും കാണാനില്ല. ഇപ്പൊ റൂമിലേക്ക് പോവാട്ടോ. ഇവിടെ നിങ്ങോട്ട് വരുമ്പോ പള്ളി കയറ്റി മഗ്‌രിബ് നിസ്കാരമൊക്കെ പള്ളിയിൽ നിന്നാ നിസ്കരിച്ചേട്ടോ. പിന്നെ ഇങ്ങോട്ട് ഞങ്ങൾ ഇങ്ങനെ ഇനി റൂമിലേക്ക് പോവാ. ഇനി റൂമിൽ നിന്നാ നിസ്കരിക്കുക. ഇനിയിപ്പോ ആകെ വയർത്ത് മേലൊക്കെ കഴുകിയിട്ട് വേണല്ലോ നമ്മളിനി നിസ്കരിക്കാന്.
നമ്മളിങ്ങനെ അങ്ങനെ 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 റൂമിലേക്ക് പോവാ. മരി വാങ്ങൊടുത്തപ്പോ ഗ്രൗണ്ടിലായിരുന്നുള്ളു.
അങ്ങനെ കാണിക്കട്ടെ ഞാൻ. എന്നാ പിന്നെ എന്തിനാ ഓടണ? പിന്നെ എന്തിനാ എന്റെ വോയിസ് കൊടുക്കണേ? ഇതിങ്ങനെ നാണം കൊണിഞ്ഞ് വോയിസ് ഉണ്ടല്ലോ എന്റെ. എന്റെ ഫ്രണ്ട്സൊക്കെ എവിടെ ഇപ്പോ? എന്റെ ഫ്രണ്ട്സ് മറ്റൊരു അവരിപ്പോ വരലില്ല.
ഓല് പോരേല്
അത് അതെടുക്ക ഇവര് റോഡ് മുറിച്ച് കിടക്കണ്ടെങ്കി നമ്മള് ബാ നിക്കേ വാ. ആനെ ഓടല്ലേ, ഉണ്ടല്ലേ?
വണ്ടി നിർത്തി തരും.
ആ പറഞ്ഞിട്ട്
സീബ്ര ലൈനാ, സീബ്ര ലൈനാണ്. ഈടെ വണ്ടി ഉണ്ടോന്നൊക്കെ അവർക്ക് അടി കിട്ടും.
മാനെ ഇജ്ജ് ഒറ്റക്ക് പോകുമ്പോ ശ്രദ്ധിക്കണം കേട്ടോ. അങ്ങനെ റോഡ് മുറിഞ്ഞ് നടക്കുമ്പോ നല്ല ശ്രദ്ധിക്കണം. ഇവിടെ
സീബ്ര ലൈനിൽ കൂടി നടന്ന പ്രശ്നല്ല, വണ്ടി നിർത്തി തരൂ. അല്ലാണ്ട് ഓലെ എടുത്ത് കുത്തിരിക്ക ഓൽക്കാ പ്രശ്നം, നമ്മക്കല്ല. ഓൽക്ക് കേസ് കിട്ടു.
അതിനൊന്നും പോണ്ട.
പ്രത്യേകിച്ച് ഇത് ബഹ്റൈനാ, ഇന്ത്യ അല്ല.
ഇത് ഇവിടെന്ന്
നെക്സ്റ്റ് വാങ്ങുന്നുണ്ട് അതല്ലേ സുഖം.
ഈ അല്ലേ ബഹ്റൈൻ ബ്രൈഡിലാ പോണ് പറഞ്ഞ്?
ഞാൻ അവിടെ പോയല്ലേ നെസ്റ്റോല് അവിടെ പോയി അങ്ങോട്ട് മടങ്ങണ്ടേ?
അല്ല, അതെ, ഇത് ബഹ്റൈൻ ബ്രൈഡ് അവൾക്ക് എളുപ്പം. പാവ അവിടുന്ന് എടുത്ത് റേറ്റ് നടക്കണ്ടേ.
പോര്. തോനെ സാധനമൊന്നുമില്ല, നെസ്റ്റോ മാത്രമേ.
ആ
അവിടെ തക്കാളി വരുമ്പോ അത് മുറിച്ചെടുക്കില്ലേ?
അത്രേ ഉള്ളൂ, നമ്മളെ നിർത്തി തരും.
ഇതല്ലേ ഓനാ.
എടി ഇങ്ങോട്ട് ഒറ്റക്ക് പള്ളി വന്നോ?
ആ
ഏ
അവിടെ പെണ്ണുങ്ങളും കുട്ടികളൊക്കെ ഉണ്ട്.
ഉണ്ട്. ആ ഇപ്പൊ നിസ്കാരം ഇശാ വാങ്ങി കൊടുക്ക.
ഏയ് പള്ളിക്കാറില്ലേ ഞാനിട്ടൊക്കെ
മുത്തുമണികളെ, നിങ്ങൾ എന്താന്നും മിണ്ടാത്തെ?
എട്ട് മണികടെ നാട്ടിൽ കൊറേ സമയമില്ലേ, കിടന്നുറങ്ങിക്കോളിട്ടോ.
കിടന്നുറങ്ങാനാ അവൻ പറയണ കേട്ടോ എന്റെ മുത്തുമണി. ഞമ്മളെ ഞമ്മളെ നാട്ടിലിപ്പോ കൊല്ലം ഉറക്കട്ട് ഉറങ്ങിയ കാര്യം. ഇവിടെ ഇപ്പതാ ഫുള്ളും പാർപ്പിലാ.
നാട്ടിലിങ്ങനെ ഉണ്ടാ എല്ലാരും പുറത്തയക്കൂലേ?
ഉം.
ഇങ്ങനെ ലൈറ്റ് വെച്ചിട്ട് പൊരണ്ട അടുത്തില്ലാലോ. നാട്ടുകാര് നാട്ടില് പോയാല് രാത്രി പിടിച്ചിടൂലേ?
അതെ,
തുറന്നു വിട്ടാ പോരെ?
തുറന്നു വിടാൻ പറ്റൂല, കച്ചറ കളിക്കൂലേ നാട്ടില്. ഇവിടെ അങ്ങനല്ലല്ലോ. അതാ എന്തൊരു ശബ്ദം.
എന്ത് ചെരുപ്പ് തന്നെ ഇനി കേക്കണം നമുക്ക്.
വേണ്ട,
വേഗം ഇങ്ങോട്ട് പോന്നോളി. ബി എം ഡബ്ല്യു ഒക്കെ കാണാൻ ആഗ്രഹമൊക്കെ കണ്ടു മടുക്കും. വേഗം പോരും.
അന്നയുടെ മുഖം ഒന്ന് കാണിച്ചു കൊടുത്തല്ലോ അവർക്ക്.
ഉം ഉം.
ജി വോയിസ് അല്ലേ വിടണത് കൊച്ചു കള്ളൻ.
അതാ പറഞ്ഞ ഞാൻ സൈലന്റാ. സൈലന്റ്. നിങ്ങളൊക്കെ ഞാൻ കാണാം. ഞാൻ യൂട്യൂബ് തുടങ്ങും. ഇപ്പം കണ്ടാ മതി, ഇപ്പം കാണണ്ട.
ഇൻഷാ അല്ലാ ലിങ്ക് ഇട്ടുതരുന്നുണ്ട്.
ഉം, ടും ടും ടും.
ഉറക്കം വരുന്നില്ലേ മക്കളെ? ഉറങ്ങിയോ? എവിടെ പോയി?
എല്ലാം ഉറങ്ങി തൂങ്ങിണ്ടാവും വെറുതെ ഫോൺ എടുത്തിട്ട്.
അല്ല, ഇന്നെ സ്നേഹമുള്ളവര് എന്റെ ലൈവില് വരി. ആ,
എന്നാ ഞങ്ങൾ ഇവിടുത്തെ രണ്ട് മണിക്കിടി
എവിടുത്തെ?
ഇവിടുത്തെ
ഇവിടുത്തെ രണ്ട് മണിക്ക്, ഇവിടുത്തെ രണ്ട് മണിക്ക് അവര് നട്ട അപ്പൊ നാലര നിസ്കരിക്കാൻ നീക്കും. അപ്പോഴും ഉണ്ടാവും മന ആരെങ്കിലും ഒരാളല്ലേ ഇല്ലായിരിക്കൂല.
എന്നാ ഞങ്ങൾ ഇവിടുത്തെ പന്ത്രണ്ട് മണിക്കിടി അടുത്ത രണ്ടരക്ക് പറ്റുമോ?
അവിടുത്തെ രണ്ടരക്കോ? എടി ഇതെന്താ ഇതേ പോണ്?
ആരും വരില്ല.
ഇതിലല്ലേ ഇത് റൂമൊക്കെ വേറെ ബ്രൈഡ്ക്ക് ഇതിലല്ലേ പോവാ?
ഏ എന്നാ ബാർ ഞാൻ ഇല്ലല്ലോ, ഞാൻ പോട്ടെ എന്നാ റൂമിലേക്ക്.
എന്താ നിങ്ങള് പോരുന്നേന്?
അല്ല, ഞാൻ റൂമിലേക്ക് പോട്ടെ,
അത്
കൈ വരും. ഞാൻ ആ ബാർ ബ്രൈഡിന്റെ അവിടെ പോയിട്ട് പിന്നെ അവിടുന്ന് എങ്ങനത്തെ ദൂരം ഉണ്ട് റൂമിലേക്ക്? പോയിട്ട് വാ.
പോരി, പിന്നെ പോവാ.
ആ ഞങ്ങൾ വീഡിയോ എടുക്കാലോ, ലൈവിൽ കാണിച്ചു കൊടുക്കി നടക്കി.
ആന്നെ.
അടച്ചോനെ, ഇതാരാ മെസ്സേജ് വന്നു? അസ്സലാമു അലൈക്കും. വലൈക്കും അസ്സലാം. എന്താ മുത്തുമണി വിശേഷം? സുഖാണോ?
ലൈവ്.
هذا करेगा هذا
ഏ ആ ഇതാ എന്റെ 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 ഫ്രണ്ട്സുകളാണ് ഇതൊക്കെ കേട്ടോ. ഇതാ വന്നിക്കണു. സൂപ്പർ.
Live يلا.
യൂട്യൂബ്
Hi YouTube live.
മുഖം കാണൂല. ഇതാ ഡീ
ഒക്കെ വിവരമില്ലാത്ത
ഒന്നാലും അവറ്റ സഹകരണം ഉണ്ട് അറബികളായാലും.
സാഗർ അറബി കട്ട ബലോചിസ്ഥാനാ.
ഉം. പാകിസ്ഥാനികളായിട്ട് അതൊക്കെ അറിയില്ല.
അത് നോക്കി ഞാള് കളിക്കുമ്പല്ലേ
അന്നെ നോക്കണം.
എനിക്കിഷ്ടല്ലേ.
പിന്നെ ഇവ ഇവനക്ക് ഇഷ്ടല്ല അത്രേ അവര്.
തബ്യത്താന്ന് ഞാൻ നോക്കുന്നു.
പടച്ച തമ്പുരാനെ.
അല്ലെങ്കിൽ അങ്ങനെ ലുക്കുള്ളവരെ കണ്ട എല്ലാരും നോക്കൂ.
ആ അതന്നെ, അതങ്ങനെയാണ്. അന്നെ കാണാൻ നല്ല ലുക്ക് ഉണ്ടല്ലോ, അതാണ്. മുത്തേ ഫുഡ് കഴിച്ചോ? ഇങ്ങ് ഇംഗ്ലീഷ് ഒന്നും ഇട്ടിട്ട് ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിക്കല്ലേ താത്താട്.
അന്നെ താത്ത ഒന്നാം ക്ലാസ് മാത്രമേ പഠിച്ചു. ഞാള് കളിക്കുമ്പല്ലേ ഞാളെ വീഡിയോ ഒക്കെ എടുക്കൂ ഭ്രാന്തായിട്ട് നിങ്ങക്ക്.
ഉം. ആര് അവരിടോ അവരോ?
ആന്ന് പെണ്ണുങ്ങളായ വേണ്ട ഒരു ഉടുപ്പ് കണ്ടേ.
അത് ശരി. അവറ്റൊക്കെ ഒരു തമാസൊക്കെ ചെയ്തേക്കാരം വിട്ട് കളയി.
പിന്നെ ഞാക്ക് തമാശല്ല.
മളേ എത്ര നടക്കണം കുഞ്ഞോനെ.
ഓലിക്കിടന്ന്
നടക്കി
ഞാൻ നടന്നിട്ട് എന്താ കാര്യം? അത്ര തല തടിയൊന്നുമില്ലല്ലോ.
നടന്നുകൊണ്ട് തടി കുറയൂല,
തടി
കൊളസ്ട്രോൾ കുറയും.
അത് രണ്ടു നേരവും നടക്കണോ?
വിവരം കൂടും, ബുദ്ധി കൂടും.
ആ
അത് ഞാൻ ഉണ്ടാക്കിയാട്ടോ.
അതെന്തായാലും ഇജ്ജുണ്ടാക്കിയ എന്നേക്കാ.
നിങ്ങൾക്കിന്നെ അതില്ലാത്തോണ്ട് പ്രശ്നം.
അതെ അത് വേണേ. വയസ്സിന് മുതിര കാണുമ്പോ സ്ഥലം പറയണ്ടേ. അതിനൊക്കെ നല്ല മിടുക്കനാണ്.
സലാം വയസ്സായിട്ട് മാത്രല്ലാലോ.
ഉം. അല്ല എല്ലാരോടും പറയണം. എന്നാലും നമ്മളെക്കായും മുതിർന്നവരോട് കാണുമ്പോ പടച്ചോനെ എന്ത് ചൂടാ.
ഒന്ന് ദിവസം വരുമ്പോ സലാം പറഞ്ഞ എന്താ പറയാ, എന്നോട് എന്റെ റൂമിലെ
സലാം പറയുന്നതിന് കാരണമുണ്ടേ, പൈസ കിട്ടും.
കുളിച്ച പോണായി.
ഏ ആ ശരിയാണ്.
നാലാളും അഞ്ച് ലൈക്കും ഉണ്ട്. മാഷാ അള്ളാ. നാലാളും ലൈക്കിട്ട് പോയിക്കാണ്. ആരാണാവേ? പക്ഷെ വാങ്ക് കൊടുക്കണ്ട് ട്ടാ.
ഉറങ്ങിക്കോളി ചങ്ങായി.
ശരി മക്കളെ, ഇശാ വാങ്ക്.